നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിൽ ഒരാളാണ് ഋഷഭ് പന്ത്. മൂന്ന് ഫോർമാറ്റിലും ടീം ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ പന്ത് ഐപിഎല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനാണ്. എന്നാൽ കളിക്കാരനെന്ന നിലയിൽ മികച്ച റെക്കോർഡുണ്ടെങ്കിലും ഐപിഎല്ലിൽ ക്യാപ്റ്റനായി അത്ര മികച്ച റെക്കോർഡല്ല പന്തിനുള്ളത്. ഇതുകൊണ്ട് തന്നെ പന്തിനെ വരും സീസണിൽ ക്യാപ്റ്റൻസിയിൽ നിന്ന് ഒഴിവാക്കാൻ ഡൽഹിക്ക് പദ്ധതികളുണ്ടെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിനിടെ ഇപ്പോഴിതാ പന്ത് ഡൽഹി വിടുമെന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തി കൂട്ടിയിരിക്കുന്നു. താരത്തിന്റെ അടുത്ത തട്ടകം ഏതാകുമെന്ന കാര്യത്തിലും ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഋഷഭ് പന്ത് ഡൽഹി ക്യാപിറ്റൽസ് വിട്ട് chennai super kingsിലേക്ക് ചേക്കേറുമെന്ന തരത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. ഈ അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ബലം പകരുന്നതാണ് താരത്തിന്റെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ഒരേ പോസ്റ്റിലിരിക്കുന്ന തന്റെയും ഇതിഹാസ താരം രജനീകാന്തിന്റെയും ചിത്രങ്ങൾ ഒരു കൊളാഷ് രൂപത്തിലാക്കി തലൈവ എന്ന ക്യാപ്ഷനിൽ പന്ത് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇത് ഡൽഹിയിൽ നിന്ന് chennai super kingsിലേക്ക് ഋഷഭ് പന്ത് തട്ടകം മാറ്റാൻ ഒരുങ്ങുകയാണ് എന്നതിന്റെ സൂചനയായാണ് ആരാധകരുടെ വിലയിരുത്തൽ. നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിൽ ഒരാളായ ഋഷഭ് പന്തിന് ഐപിഎല്ലിലും കിടിലൻ റെക്കോർഡാണുള്ളത്. 2016-ൽ ഐപിഎല്ലിൽ അരങ്ങേറിയത് മുതൽ ഡൽഹിക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. ഇതുവരെ 111 ഐപിഎൽ മത്സരങ്ങളിൽ അദ്ദേഹം ജേഴ്സി അണിഞ്ഞു. ഇതിൽ 35.31 ബാറ്റിംഗ് ശരാശരിയിൽ 3284 റൺസാണ് സമ്പാദ്യം. ഒരു സെഞ്ചുറിയും 18 അർദ്ധ സെഞ്ചുറികളും ലീഗിൽ താരം സ്കോർ ചെയ്തു. കാർ അപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് 1.5 വർഷത്തോളം ക്രിക്കറ്റ് കളത്തിൽ നിന്ന് പുറത്തായിരുന്ന താരം 2024 സീസണിൽ ഐപിഎല്ലിൽ തിരിച്ചെത്തുകയും 446 റൺസ് സ്കോർ ചെയ്ത് കിടിലം പ്രകടനം പുറത്തെടുക്കുകയും ചെയ്തിരുന്നു. 2008-ലെ പ്രഥമ സീസൺ മുതൽ ഐപിഎല്ലിലുണ്ടെങ്കിലും ഇതുവരെ ഒരു കിരീടം പോലും നേടാൻ സാധിച്ചിട്ടില്ലാത്ത ടീമാണ് ഡൽഹി ക്യാപിറ്റൽസ്. മികച്ച ക്യാപ്റ്റന്മാരും പരിശീലകരും വന്നിട്ടും ടീമിന്റെ കിരീട ശാപം മാറിയിട്ടില്ല. അടുത്ത സീസണിന് മുൻപ് ടീമിൽ അടിമുടി മാറ്റം വരുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. 7 വർഷത്തോളം ടീമിന്റെ പരിശീലകനായിരുന്ന റിക്കി പോണ്ടിങ്ങുമായി 2024 സീസണിന് ശേഷം ഫ്രാഞ്ചൈസി വേർപിരിഞ്ഞിരുന്നു. അടുത്ത സീസണിൽ സൗരവ് ഗാംഗുലി ടീമിന്റെ പരിശീലകനായേക്കുമെന്നാണ് സൂചനകൾ. ഋഷഭ് പന്തിന് പകരം പുതിയ ക്യാപ്റ്റനും ടീമിലേക്ക് വന്നേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.